ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ഞങ്ങൾ ചില സത്യങ്ങൾ നിങ്ങളോട് പറയാൻ പോവുകയാണ് കേട്ടോ. ഇതൊരു കോമഡി വീഡിയോ ഒന്നുമല്ല അല്ലേ മിന്നോ?
അതെ.
ആ, പറയാൻ പോകുന്നത് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചില സത്യങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
ഉം.
എന്താ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്, ഇന്നത്തെ വിഷയത്തെപ്പറ്റി?
നിങ്ങൾ പറയ്.
രണ്ട് വാക്ക്
നിങ്ങൾ പറഞ്ഞോ.
ഞാൻ പറഞ്ഞാൽ മതിയോ?
ഉം.
അപ്പോൾ ഇനി ആ ആ അത് ശരി, ആ അങ്ങനെ തന്നെ, അങ്ങനെ എത്ര എക്സ്പ്രഷൻസ് മാത്രമേ ഉള്ളൂ,
അതല്ല. അല്ല, നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ആ, കിട്ടുമ്പം പറയും.
കുറച്ച് വിശദീകരണം ഉണ്ടാവൂലേ? ഉറപ്പല്ലേ?
ഉം.
എന്നുവെച്ചാൽ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമാണ് കേട്ടോ. ഇതൊരു മൈക്കാ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. റോഡ് കമ്പനിക്കാർ ഇടയ്ക്കൊന്ന് ചൊട്ടിയാലല്ലോ നന്നാവും. അങ്ങനെയല്ല, ആദായത്തിനിടെ മൈക്കുള്ള നോക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇവിടുന്ന് കാണുന്ന ചില സത്യങ്ങളാണ്. ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ ഒരുപാട് ആൾക്കാരെ കാണലുണ്ട്, പല സിറ്റുവേഷനിലൂടെയും കടന്നു പോകുന്ന ആൾക്കാരല്ലേ, ഒരുപാട് സിറ്റുവേഷൻസ്.
ഉം.
അപ്പോൾ അത്തരം ചില സിറ്റുവേഷൻസാണ് നിങ്ങളോട് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അത് നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് നിങ്ങൾ അത്തരം അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാറണം എന്ന് ഞങ്ങൾ ആദ്യം തന്നെ നിങ്ങളോട് പറയട്ടെ. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഫസ്റ്റ്, ഒരുപാട് കല്യാണം കഴിഞ്ഞ് ഒരു ആറ് മാസം വരെ കുട്ടികളാവാത്ത ആൾക്കാരുണ്ടാവും. അതിന് ആറ് മാസം വരെ ആൾക്കാർ വെലിങ്ങനെ ചോദിക്കൂല അല്ലേ?
ഇല്ല, അതുവരെ അവർക്ക് ടൈം കൊടുക്കും.
അല്ലേ, ആറ് മാസമാണ് മാക്സിമം സമയം.
ഉം.
അത് കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ തുടങ്ങും, എന്താണ് ഏതാണ് എന്താ എന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് തുടങ്ങും. അപ്പോൾ ഒരു വർഷം വരെയൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ആഹാ ഓ എന്നെല്ലാം പറഞ്ഞ് ചിരിച്ച് തള്ളി നൈസിൽ പോകും. ഒരു വർഷത്തിന് ശേഷം പിന്നെ ഇത് ചോദിക്കുമ്പോൾ ഇറിറ്റേഷൻ ആകൽ തുടങ്ങും, ആ എന്നുള്ള ഫീലിംഗ് വരാൻ തുടങ്ങും. പിന്നെ പുറത്തേക്ക് പോക്ക് ചുരുങ്ങും. പിന്നെ ആളുകളെ കാണുമ്പോൾ ഓടി ഒരു ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നു തുടങ്ങും അല്ലേ?
ഉം.
എനിക്ക് അതൊക്കെ വന്നിരുന്നോ?
ഓ,
നീ അതിലൂടെയൊക്കെ കടന്നു പോയിക്കോ?
ഞാൻ കടന്നയക്ക്.
ആ
നമ്മൾ അധികം സംസാരിക്കാൻ ഓലോട് താല്പര്യം ഉണ്ടാവില്ല.
ആ
നമ്മൾ കുറച്ചെന്തേലും സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് പേടി ഉണ്ടാവില്ല അടുത്ത കാര്യം.
അടുത്ത ഇതാണോ ചോദിക്കുക അല്ലേ?
ഉം, ഉം.
ആ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി എന്ന് ചോദ്യം ചോദിച്ച് അടുത്ത ചോദിക്കുക കുട്ടികൾ എത്രയുണ്ട്, കുട്ടികളായില്ലേ? ആ ക്വസ്റ്റ്യൻ്റെ മുമ്പ് പലരും ഓക്കെ എന്ന് പറഞ്ഞിട്ട് എസ്കേപ്പ് ആകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരിക്കും എന്ന് ഗസ് ചെയ്തിട്ട്. കാരണം നമ്മുടെ ഈ കേരളത്തിൽ കേരളത്തിൽ എന്നല്ല ഏകദേശം എല്ലായിടത്തിലും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന ഒരു സ്വഭാവമാണ് എല്ലാവരും. ഇപ്പം നമ്മളതും എല്ലാവരും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ ഒരു സ്വകാര്യതയിലേക്കൊക്കെ പോകുന്ന അതെന്താണെന്ന് അറിയണം എന്നൊക്കെ ഉള്ള ഒരു മൈൻഡ് സെറ്റാണ് എല്ലാവർക്കും. അപ്പോൾ ഒരു വർഷം വരെ, ഒരു വർഷം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ പബ്ലിക് പരിപാടിക്ക് പോകില്ല, കുടുംബത്തിൽ പോകില്ല, അതിൽ നിന്നൊക്കെ മാറി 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 വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങുന്ന അവസ്ഥയാവും. പിന്നെ ആളുകളെ ഫേസ് ചെയ്യാൻ മടിയാവും. പിന്നെ നമ്മളൊരു ഇൻട്രോവേർട്ട്, അങ്ങനെ നമ്മൾ പല പല അങ്ങനത്തെ ഒരു ഇതായി മാറും അല്ലേ?
ഉം.
ആണുങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. പോട്ട പുല്ലെന്ന് പറ്റുമ്പോഴോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഞെരുപ്പം മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അധികം ആണുങ്ങളോട് ചോദിക്കുകയല്ല, പെണ്ണുങ്ങൾ നല്ല സ്ട്രോങ് മൈൻഡുള്ള പോലെ തിരിച്ച് പറയും. അല്ലാത്തവർ ഇങ്ങനെ വീട്ടിലൊതുങ്ങി കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്ന അത്തരം ഒരുപാട് ജീവിതങ്ങളാണ് നമ്മളിവിടെ കാണൽ. ചിലരുടെ എക്സാമ്പിൾസ് പറയുക. ചിലർക്ക് പിന്നെ വീട്ടിൽ ഉമ്മ ഭയങ്കര സീനുള്ളവരുണ്ട്. ഭർത്താവിൻ്റെ ഉമ്മ ഭയങ്കര ക്രൂരമായ സ്വഭാവം കാണിക്കുന്ന അമ്മായി അമ്മമാർ. ഇപ്പോൾ കുട്ടികളായില്ല എന്നുള്ളതിൻ്റെ പേരിൽ പക്ഷപാതം കാണിക്കുന്ന, രണ്ട് മക്കളുണ്ട്, ഒരു മോനിക്ക് കുട്ടികളില്ല, മറ്റൊരു മോനിക്ക് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടികളില്ലാത്ത മോൻ്റെ ഓള ഒരു വേർതിരിച്ച് കാണുക, മാറ്റി നിർത്തുക, അങ്ങനെ ഒരു പരസ്യമായിട്ട് കളിയാക്കുക. അങ്ങനെയുള്ള മോനോട് ഇനി വേറെ കല്യാണം കഴിച്ച് എന്തിനാ ഇവളെ ഇങ്ങനെ സഹിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കുത്തുവാക്ക് പറയുന്ന അമ്മായി അമ്മമാർ. അങ്ങനെയുള്ള അമ്മായി അമ്മമാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറണം. ആർക്കും കുട്ടികൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല കുട്ടികളുണ്ടാകാത്തത്. പലർക്കും പലതരത്തിലുള്ള വിഷയങ്ങളാണ്. ഒന്നാമത് ഇപ്പോഴത്തെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചുരുക്കമായിരുന്നു. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ അങ്ങനെ നമ്മൾ കണ്ടത്തിലുള്ള നാടൻ ഫുഡും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറി. അതിനനുസരിച്ചുള്ള പലർക്കും ഇപ്പോൾ മുപ്പത് വയസ്സുള്ളവരൊക്കെ അറ്റാക്ക് വന്ന് മരിക്കുന്ന. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസിലൂടെയാണ് പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ പിന്നെ ബൈ ബർത്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ അമ്മായി അമ്മമാർ ആദ്യം ഒന്ന് അടങ്ങുക, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അതിനനുസരിച്ച് കുത്തി നോവിക്കാണ്ട് അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും അങ്ങനെ ചെയ്യണമെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അങ്ങനെയുള്ള അമ്മായി അമ്മമാരെയും കാണാറുണ്ട് കേട്ടോ, മരുമക്കളോട് ഈ കട്ടയ്ക്ക് വരുന്നത് അല്ലേ.
ഉം.
ആ അത് നമ്മൾ പിന്നെ ഇവിടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ അമ്മായി അമ്മയാണ് മുൻപന്തിയിലുണ്ടാവുക. അങ്ങനെ വരുന്ന എത്ര ആളുണ്ട് എന്നറിയാം? ഫുൾ സപ്പോർട്ടായിരിക്കും അവർ. എന്തെന്നാ വേണ്ടിയേ, ആ ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. രണ്ട് ടൈപ്പ് അമ്മായി അമ്മമാരാണ്. അപ്പോൾ അടുത്തതായിട്ട് ഇഷ്യൂ ഉണ്ടാകുന്ന ആൾക്കാരാണ് പെങ്ങന്മാർ. ഭർത്താവിൻ്റെ പെങ്ങന്മാർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഏതെങ്കിലും പെങ്ങന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും മാറണം. പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ ഇവരെ മാക്സിമം അടങ്ങാറാക്കും, കളിയാക്കും, പിന്നെ അങ്ങനെ ഒരുപാട് എക്സെട്ര. ഇതൊക്കെ അനുഭവിച്ച അനുഭവസ്ഥർ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യ് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ആ പെങ്ങന്മാരും മാറണം. അടുത്തതായിട്ട് ഭർത്താവിൻ്റെ മറ്റുള്ള വീട്ടുകാർ ഒക്കെ എല്ലാവരും തന്നെ അല്ലേ. വേറെ ആരാ എന്നോ അഭിപ്രായത്തിൽ?
വേറെ ആര്?
എനിക്കൊരഭിപ്രായം ഇല്ലേ?
ഉം.
ഏ
കുടുംബക്കാര്, ഏട്ടന്മാരെ വൈഫ്, അനിയൻ അങ്ങനൊക്കെ ഉണ്ടാവില്ലേ വീട്ടിൽ തന്നെയുള്ള.
ആ ആ പിന്നെ ഈ ആൾക്കാരെയൊക്കെ പേടിച്ചിട്ടുണ്ടല്ലോ, ഈ സബൈൻ ഹോസ്പിറ്റലിലായിക്കോട്ടെ എവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, പിന്നെ നാട്ടിൽ ട്രീറ്റ്മെൻറ്റിനാണ് വരുന്നത്, ഞങ്ങൾക്ക് കുട്ടികളാകത്തിന് ട്രീറ്റ്മെൻറ്റാണ് എന്നൊന്നും നാട്ടിൽ പറയുന്നൊന്നുമില്ല. ഇവരൊരു ടൂറ് പോവുക അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇവിടെ വരുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ചെയ്യുക, നിങ്ങൾ കുറേ ആയില്ലേ കാണിക്കുന്നത്, ഒന്നും റെഡിയായിക്കൊന്നും ഇല്ലല്ലോ, എന്തിനാ ഇങ്ങനെ കാണിക്കാൻ പോകുന്നത്, അതാ ഇതാ, പിന്നെ കാണിച്ച് എന്തായി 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 എന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇങ്ങനെ ഈ ചോദ്യശരങ്ങൾ ഫേസ് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ് പലരും പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്. പിന്നെ പലരും എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് പോയിട്ട് നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് തന്നെ അങ്ങ് പോകും. എന്നിട്ട് ഗൾഫിൽ നിന്ന് നേരെ ഇവിടെ വന്ന് ചികിത്സയൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നിട്ട് നേരെ തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോകും. ഓല് നാട്ടിലുള്ളവർ ഗൾഫിലാണ് എന്നുള്ളതിലാണല്ലോ വിചാരിക്കുക. ഇതൊക്കെ എന്തിനാ ഈ പേടിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ സ്വഭാവം കൊണ്ടാണ്. ഞാനീ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ സ്വഭാവം കൊണ്ടാണ് ഇവരിങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നത്, ഒളിച്ചും പൊത്തിയും കളിക്കുന്നത്. അതാണ് അവർക്ക് നല്ല സ്റ്റേണായിട്ട് നിന്ന് ഇതാ ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്, ഹോസ്പിറ്റലിലാണ് ഉള്ളത്, നിങ്ങൾ രണ്ട് ദിവസം ഇങ്ങോട്ട് വന്ന് നിൽക്കുവാൻ ബാന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ പെങ്ങന്മാരെ വിളിക്കുവാനാന്നില്ല. കാരണം ഇവരാണ് ഏറ്റവും വലിയ വില്ലത്തികൾ. ഉമ്മാനെ പിന്നെ അമ്മായി അമ്മേനെ വിളിക്കുവാനാന്നില്ല, ഓലും പ്രശ്നക്കാരാ. മറ്റുള്ള അമ്മായിമാരെയും കുടുംബക്കാരെയും വിളിക്കുവാനൊന്നും ആവുന്നില്ല. കാരണം ഇവർക്കൊന്നും ഇവരുടെ സിറ്റുവേഷൻ മനസ്സിലാകുന്നില്ല. ഇവർ മനഃപൂർവ്വം കുട്ടികൾ വേണ്ടാന്ന് വെക്കുന്നൊന്നുമല്ലല്ലോ, ആ ഒരു സിറ്റുവേഷൻ അവർക്ക് വരുന്നത്. അവരെന്ത് ചെയ്യാനാണ് എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നോവിക്കുന്ന എന്തിനാണ്? എന്തിനാ വിഷമിപ്പിച്ച് ഇങ്ങനെ അതിൽ ആനന്ദം കണ്ടെത്തുന്നത്? അതുകൊണ്ടല്ലേ ചികിത്സക്ക് വരുന്ന നിങ്ങളോട് പറയാൻ അവർക്ക് പറ്റാത്ത, തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട് എന്നറിയാം. ഞാൻ തന്നെ എന്നെ കാണുമ്പോൾ തന്നെ ഓടിപ്പോകുന്ന ആൾക്കാരുണ്ട്. കാരണം വീഡിയോ എടുക്കുമെന്ന് പേടിച്ചിട്ട് ഇവിടുന്ന് അതിലങ്ങ് കുടുങ്ങിപ്പോയാൽ അമ്പോ നാട്ടിലൊക്കെ തിരിയുമല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
എന്തുകൊണ്ടാ അത്? നാട്ടിലൊരിക്കൽ സപ്പോർട്ടില്ല, എല്ലാവരും കളിയാക്കും. പിന്നെ ഈ പ്രായമായിട്ട് നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സായാലൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓലോടൊക്കെ നിങ്ങൾ ഈ വയസ്സായിട്ട് ഇനിയും നിർത്തുവാനായിക്കില്ല, ഇനി എന്തിനാ കുട്ടികൾ നിങ്ങൾക്ക് ഉണ്ടായിക്കില്ലല്ലോ ഇതുവരെ, അങ്ങനെ അങ്ങ് ജീവിച്ച് പോയിക്കൂടെ എന്നുള്ള ചോദ്യങ്ങളാണ് ഓരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഓലിക്കും പേടിയാ പറയേ. അതുകൊണ്ട് ഓല് പിന്നെ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്ന എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരൂ, എന്നിട്ട് ഇവിടെ കാണിച്ചിട്ട് പോവും, പിന്നെയും വരൂ. അങ്ങനെ പോകുന്ന എത്ര ആൾക്കാർ അല്ലേ?
ഉം.
ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇവിടുന്ന് കാണാറുണ്ട്. നമ്മൾ അത് നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവർക്ക് എല്ലാ അവർക്ക് നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്ത് വിഷമങ്ങളുണ്ടാവും. ആ വിഷമങ്ങൾ കാണാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായാൽ മതി, വേറൊന്നും വേണ്ട. ട്രീറ്റ്മെൻറ്റൊക്കെ ഓര് ചെയ്തോളൂ, ഓർക്കറിയാം ചെയ്യുന്നത്. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമോ നിങ്ങൾ ഈ ചോദിക്കുന്ന പോലെക്കാട്ടോ അവരല്ലേ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങൾ അവരെ കാര്യം അവരെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയില്ലല്ലോ, അവരതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ കാണുന്ന നിങ്ങളെന്ത് വിചാരിക്കൂ, ആ ഓലൊന്നും ചെയ്യുന്നില്ലല്ലോ, ഓലിക്ക് കുട്ടികളൊന്നും വേണ്ട, ഓലിങ്ങനെ അടിച്ചു പൊളിച്ച് ടൂറും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർ ടൂറായിരിക്കൂല പോകുന്നത്, കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റൽ തോറും കയറി ഇറങ്ങുമായിരിക്കും. നിങ്ങൾ വിചാരിക്കുക ഗൾഫിൽ നിന്ന് വന്ന് തുടങ്ങി ടൂറ് അല്ലേ. നിങ്ങളോട് ടൂറല്ല ഹോസ്പിറ്റലല്ല എന്ന് പറയാനുള്ള ധൈര്യം ഓൽക്കില്ല. കാരണം അത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, നിങ്ങളവരെ ചേർത്ത് പിടിക്കുന്നില്ല. ഞങ്ങളുണ്ട് ട്രീറ്റ്മെൻറ്റിന് നിങ്ങളെ കൂടെ മുൻപന്തിയിൽ, എന്ത് സഹായത്തിനും ഞങ്ങളുണ്ട് എന്നുള്ളൊരു ഒരു കൈയുണ്ടല്ലോ ഇങ്ങനെ വെച്ച് നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് അവരെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും നിങ്ങൾ തയ്യാറാകുന്നത്. പിന്നെ കുട്ടികളുണ്ടായാൽ ഓടി വരും, ബോ എൻ്റെ മോൻ്റെ മോനെ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ സ്നേഹം കാണിക്കും. പക്ഷെ നിങ്ങൾ ആ കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ഇവരോട് കാണിച്ച ക്രൂരതകൾ അവരെ മനസ്സിൽ നിന്ന് പോവില്ല. ആ മരുവോളെ മനസ്സിൽ നിന്ന് എന്തായാലും പോവില്ല. മോൻ പിന്നെ ഉമ്മയല്ലെന്ന് വിചാരിച്ച് മറക്കും. അതിൻ്റെ മനസ്സിൽ ഒരു കരടായിട്ട് അതുണ്ടാവും. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഓളങ്ങനെ ചെയ് ചെയ്യുമെന്നില്ലായിരിക്കും. ചിലർ ചെയ്യുകയും ചെയ്യുമായിരിക്കും, എന്നോടങ്ങനെ ചെയ്തല്ലേ ആടക്കട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യും. ചിലർ പോട്ടെ എന്ന് വിചാരിച്ച് ക്ഷമിക്കുന്നവരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ അമ്മായിയമ്മമാരോടും പെങ്ങന്മാരോടും കുടുംബക്കാരോടും ഒക്കെ പറയാനുള്ളത്, കുട്ടികളില്ലാത്ത ഒരാൾ നിങ്ങളുടെ ഫാമിലിയിലുണ്ടെങ്കിൽ അവരുടെ വിഷമങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അവരെ കുത്തി നോവിക്കുകയും കളിയാക്കുകയും നിങ്ങൾ മെനക്കെടരുത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് നിങ്ങളോടൊന്നും തുറന്ന് സംസാരിക്കാൻ പറ്റാതെ വരിക. ഈ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇനിയും ഇത് മനസ്സിലാക്കിയില്ല, എപ്പാ നിങ്ങളിത് മനസ്സിലാക്കുക? അഞ്ച് കൊല്ലം അല്ലേ മൂന്ന് കൊല്ലം ഗൾഫിൽ പോയി നാട്ടിൽ വന്നിട്ട് ഓനിക്ക് ഇങ്ങ് കറങ്ങാൻ പോകാനാ നേരം. ഇവിടെ ഒരു കുഞ്ഞിനെ എനിക്ക് ഇതുവരെ ആയിക്കില്ല, അവനൊരു ഹോസ്പിറ്റലിൽ പോയെന്ന് കാണിച്ചൂടെ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഇവരൊക്കെ ഹോസ്പിറ്റലിലാണ് പോകുന്നത്, ഇവരൊക്കെ കാണിക്കാനാണ് പോകുന്നത്, അല്ലാത്തവരുണ്ടാവും കേട്ടോ. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും നാട്ടിലും വീട്ടിലും പറയാണ്ട് ഒരു ടൂറ് എന്നുള്ള രീതിയിൽ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഒരു കൊതുക് ക്യാമറ എൻ്റെ മുന്നിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് ചോരയില്ല, ഇങ്ങോട്ട് പോരി, എ പോസിറ്റീവ് ഉണ്ട് ഇവിടെ. ആ അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പോകുന്നത് കേട്ടോ.
ഉം.
ഈ റിപ്പീറ്റേഷൻ ആകുന്നില്ല. ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലുള്ള കുട്ടികളില്ലാത്തവരെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു വിഷയത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും അതന്നെ.
എനിക്ക് പോകുമ്പോൾ അറിയാനില്ല. ഇനി തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയല്ലോ, അത് ശരിയാ, ആ ആയിക്കോട്ടെ എന്നുള്ളതിൽ.
ഉം. അല്ല, എനിക്കും അതന്നെ പറയാനുള്ളത്. ആരെയും വിഷമപ്പെടുത്താണ്ടിരിക്കുക, ഇത് ചോദിച്ചെങ്ങാന്. അതന്നെ.
വിഷമം എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതായിട്ടാ വിഷമമൊന്നുമല്ല കേട്ടോ. ഒരു ബാളോട് വെട്ടുന്നതായിട്ടാ വിഷമം ഉണ്ടാവും എനിക്ക്. നമ്മളോട് തന്നെ കുത്തി കുത്തി ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചിലക്കാണ്ട് പോടണമെന്ന് പറയാൻ മനസ്സിൽ നിന്ന് വരും. പക്ഷേ യൂട്യൂബർ എന്നെ അപമാനിച്ചെന്ന് പറഞ്ഞാൽ നാളെ കമൻറ്റ് വരുമല്ലോ എന്ന് വിചാരിച്ച് സഹിച്ച് നിൽക്കലാ. ശരിക്കും പറയാ യൂട്യൂബ്
നമ്മൾ പല കല്യാണ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഞാൻ കല്യാണം വീട്ടിൽ നിന്ന് ഒരു ചുറ്റും ആൾക്കാരുണ്ടാവും. ഞാൻ വിചാരിക്കും ഇവർക്ക് പിന്നെ ശരിക്കും വെച്ചാൽ യൂട്യൂബറായാലും കുറച്ചുകൂടി ക്ഷമ വന്ന കേട്ടോ.
ഉം.
പണ്ടത്തെ അംശമായിട്ടാണെങ്കിൽ ഒന്നും പറയണ്ടായിരുന്നു. ഏ അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സബ്സ്ക്രൈബർ ഫാമിലി ഉണ്ടല്ലോ, നിങ്ങളിൽ ഒരാൾ പോലും ഇങ്ങനെയുള്ള മരോ അമ്മായി അമ്മമാരും പെങ്ങന്മാരും കുടുംബക്കാരും ആവരുത്. നിങ്ങളോട് ഞങ്ങളിത് വന്നിങ്ങനെ പറയുന്നത് നിങ്ങൾ ഞങ്ങളെ കുടുംബക്കാരെ പോലെയാണ്, നിങ്ങളോട് ഞങ്ങളല്ലേ പറഞ്ഞു തരണ്ടേ എന്നുള്ളത് കൊണ്ടാണ്. ഇതൊക്കെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ്, ഒരു കെട്ടുകഥ വന്ന് നിങ്ങളോട് പറയുന്നതല്ല. ഇവിടുന്ന് ഓരോ ദിവസവും ഞങ്ങൾ കാണുന്ന ജീവിതങ്ങളാണ്.
ഒരു ചികിത്സക്കാണ് പോയതെന്ന് വീട്ടിൽ വിളിച്ച് പറയാൻ പറ്റാണ്ട് പത്തും ഇരുപതും ദിവസം വീട് വിട്ട് നിൽക്കുമ്പം വീട്ടിൽ നിന്ന് കോള് വരും, എടാ ഇനി ഇത്രയും ദിവസം ഇതെന്താക്കുന്നാടോ, എനിക്ക് നാട്ടിൽ പണിയെടുക്കുന്നവനാണെങ്കിൽ എനിക്ക് പണിക്കൊന്നും പോകണ്ട, ഇഞ്ഞോളെയും കൂട്ടി ഇങ്ങനെ കറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് കുത്തുവാക്കുകളും ശാപവാക്കുകളും. ഗൾഫിൽ നിന്ന് വന്ന ആളാണെങ്കിൽ ആകെ ഒരു മാസം ലീവ്, അതിലൊരു പത്തിരുപത് ദിവസം ഇനി ടൂർ, എനിക്ക് ഉമ്മയും പെങ്ങന്മാരൊന്നും വേണ്ട, ഇനി ഇങ്ങനെ ഓളെയും കൊണ്ട് കറങ്ങിക്കോ, കല്യാണം കഴിച്ചാൽ ഇനി നശിച്ചിക്ക് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വിളിച്ച് ഗൾഫുകാർ ആണെങ്കിൽ അവരെ പറയുന്ന കുത്തുവാക്ക്. ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഓരോ ചികിത്സകൾ ചെയ്ത് അതൊന്നും റെഡിയാവുന്നില്ല. ഈ വിഷമങ്ങളൊക്കെ സഹിച്ച് നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടോ ഇവിടെ. ഓലെ മനസ്സൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ അതിൽ പറയുന്ന ഉള്ളത്. ഇപ്പം അടുത്ത് നമ്മൾ പിന്നെ കുറച്ചപ്പുറത്തുള്ള ഒരാളെ ഞാൻ കണ്ടീനു. മൂപ്പര് പറഞ്ഞു എന്നോട്, വൈഫിന് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു, കട്ടയായിട്ടാണ് വരുന്നത്, എന്തോ ഇവരെ സമ്മതിക്കണം. ഞാൻ കയ്യിലെടുത്തവരിങ്ങനെ ബ്ലഡ് ഇങ്ങനെ കട്ട പിടിച്ചൊരു കട്ട, ബ്ലഡ് കട്ട. ഞാൻ വിചാരിച്ച് അബോഷനായി പോയതാണെന്ന് ഞാൻ വിചാരിച്ച്, പക്ഷെ അതൊന്നുമല്ല, ഇവരെ സമ്മതിക്കണം, ഇവരെ ഇവരൊക്കെ പൂവിട്ട് പൂജിക്കണം. എന്തൊക്കെയല്ലേ ഇവർ സഹിക്കുന്നത്. പെണ്ണുങ്ങളെല്ലാം എന്തെങ്കിലും പറയുന്ന പോലെ ചെരുപ്പൂരി അടിക്കണം പോലെ അത്രയും പവിത്രമാണ് പെണ്ണ് എന്നെല്ലാം പറഞ്ഞിട്ട് സ്ത്രീകളുടെ ഓരോ മഹത്വം പറഞ്ഞതാണ് മൂപ്പര്. മൂപ്പർക്കത് മനസ്സിലായി. കാരണം ആലോചിച്ച് നോക്ക്, ഒരു ബ്ലഡ് കട്ടയാണ് ശരീരത്തിൽ നിന്ന് വന്നത്. അത്രയും വേദനകൾ യാതനകൾ എന്തൊക്കെയാണല്ലേ ഇവർ സഹിക്കുന്നത്. എന്നിട്ടും നമുക്ക് പിന്നെ ഇവരെ ഒരു രണ്ടാം നമ്പർ പോലെ തന്നെയാണ്. എല്ലാവർക്കും അല്ല കേട്ടോ, ഇതൊക്കെ പറയുന്ന ഒരു പത്ത് ശതമാനം വരുന്ന ആളുകളെ മാത്രം, ബാക്കി തൊണ്ണൂറ് ശതമാനം നല്ലവരാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏഹ് അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ തന്നെ ആവണം. ഏഹ് അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, വിഷമമുള്ളവരെ വീണ്ടും കത്തിയെടുത്ത് കുത്താണ്ട് അവരുടെ വിഷമത്തിൽ പങ്കു ചേർന്ന് അവരൊന്ന് ചേർത്ത് പിടിക്കുക, ഒന്ന് ആശ്വസിപ്പിക്കുക. എടാ ഒന്ന് ചികിത്സക്ക് എന്തെങ്കിലും ചിലവാറ്റം എന്താ പൈസ ആറ്റം വേണമെന്നൊന്ന് വിളിച്ച് ചോദിക്കുക. എൻ്റെ നമ്പർ എല്ലായിടത്തും ഇല്ലേ? ഇങ്ങനെ വീഡിയോ കണ്ട് കുത്തിരിക്കാണ്ട് എന്നാ നൈസിൽ ഒരു പാലേട്ട അങ്ങോട്ട് എന്താ അങ്ങനുണ്ട്.
ഉം, എനിക്ക് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായില്ല.
ആ നമ്പറെല്ലാം ഉള്ളവർ വിളിച്ച് ചോദിക്കുക, ഒരു അമ്പതിനായിരം ഇരുപതിനായിരം ആറ്റം വേണമെന്ന്.
ഉം.
കാരണം പൈസ എല്ലാം പപ്പടം പോലെയാണ് പൊടിയുന്നത്. വീഡിയോ ഇപ്പം നിങ്ങളിട്ട് കാണുന്നുമില്ല, എന്ത് ചെയ്യുമെന്നൊരു പിടുത്തമില്ല. അപ്പം അതെടുക്കട്ടെ, അതല്ല ഇവിടുത്തെ ടോപ്പിക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ഉൾക്കൊണ്ടിട്ട് നല്ല മനസ്സുമായിട്ട് നല്ല സ്വഭാവമായിട്ട് നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകാമെന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ സത്യം പറച്ചിലിവിടെ നിർത്തുകയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള നഗ്ന സത്യങ്ങൾ കേട്ടോ.
സെപ്റ്റംബർ ഒന്ന് തൊട്ട് നന്നാകല്ലേ?
ആ ഈ ഒരു മാസം ഒന്നാം തീയതി തൊട്ട് ഇതുപോലെയുള്ള അമ്മായി മരുമക്കളും എല്ലാവരും ഒന്ന് നന്നായി, ഒന്ന് ഉഷാറായി.
ഏ ഓക്കെ, അപ്പോൾ അത്ര മാത്രമേ പറയാനുള്ളൂ. എന്നാൽ വേറൊന്നുമില്ല. എന്നാൽ പിന്നെ നിർത്തുകയല്ലേ?
ആ, എനിക്കൊന്നും പറയാനില്ല.
എനിക്കൊന്നും പറയാനില്ലല്ലോ. ഇനി നൈസായിട്ടൊന്നും പറയാണ്ടങ്ങ് നിന്നാൽ എനിക്കെന്തിനാ മൈക്ക് കുത്തി തന്നേ?
എനിക്കൊന്നും പറയാനില്ല, നിങ്ങളൊക്കെ പറഞ്ഞാന്ന്.
ഏ ആ പറഞ്ഞു പറഞ്ഞു. ആ ആയിക്കോട്ടെ മക്കളെ, നമുക്കിന്നാൽ വേറെ ചില സത്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.